ഒരു മാസം കൊണ്ട് വയർ കുറയ്ക്കാം. ഈ 5 ഭക്ഷണങ്ങൾ ഒഴിവാക്കൂ. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വ്യായാമം മാത്രം പോരാ, ഭക്ഷണരീതിയിലും മാറ്റം വരുത്തണം. ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സാധിക്കും. Refined seed oil, sunflower, soybean. വറുത്ത ഭക്ഷണങ്ങൾ, ബിസ്ക്കറ്റുകൾ, റെസ്റ്റോറന്റ് ഭക്ഷണങ്ങൾ എന്നിവയിൽ കാണപ്പെടുന്ന ഈ എണ്ണകൾ നിങ്ങളുടെ ഹോർമോണുകളെയും കുടലിനെയും ദഹനത്തെയും തകരാറിലാക്കുന്നു. Bread, noodles, pasta. Carbohydrate മാത്രം കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചായക്കിടെയുള്ള ലഘുഭക്ഷണം: ബിസ്ക്കറ്റ്, റസ്ക്, മഖാന. ഈ ലഘുഭക്ഷണങ്ങൾ ലഘുവായി തോന്നും, പക്ഷേ ഇൻസുലിൻ നിരന്തരം ഉയർന്ന നിലയിൽ നിലനിർത്തുന്നു. ഭക്ഷണത്തിനിടയിലെ ലഘുഭക്ഷണം കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന പഞ്ചസാര. പ്രോട്ടീൻ ബാറുകൾ, ആരോഗ്യപാനീയങ്ങൾ, യോഗേർട്ട്, ഗ്രനോള ഇവയെല്ലാം ആരോഗ്യകരമെന്ന് പറഞ്ഞ് വിൽക്കപ്പെടുന്നു. പക്ഷേ ഇവയൊക്കെ പഞ്ചസാര, ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഫ്ലേവേർഡ് കോഫികൾ, നട്ട് മിൽക്കുകൾ, ആരോഗ്യകരമായ സ്മൂത്തികൾ. പാലുൽപ്പന്നങ്ങൾ അടങ്ങിയിട്ടില്ലാത്തതോ സസ്യാധിഷ്ഠിതമോ ആണെന്ന് അവകാശപ്പെടുമ്പോൾ പോലും ഇവയിൽ അഡിറ്റീവുകൾ, പഞ്ചസാര, കൃത്രിമ ചേരുവകൾ എന്നിവ ധാരാളമുണ്ട്.